ഞങ്ങളുടെ കുഞ്ഞിന് 2 മാസം പ്രായമാവുകയാണ്. സി സെക്ഷന് ശേഷം വൈഫ് ഏറ്റവും കൂടുതൽ മാനസിക സമ്മർദ്ദം അനുഭവിച്ചത് ഒരു പരിധി വരെ സ്റ്റിച്ചിൻ്റെ വേദനയും ഉറക്കക്കുറവാണെങ്കിലും അതിലുപരി നാട്ടിലെയും ബന്ധുക്കാരിലെയും ചില സ്വയം പ്രഖ്യാപിത ഡോക്ടർ അമ്മച്ചിമാരുടെ കുറ്റപ്പെടുത്തലുകളായിരുന്നു. കുഞ്ഞൊന്ന് കരഞ്ഞാൽ എന്തൊക്കെ കുറ്റങ്ങളാണ് ഒരു അമ്മ കേൾക്കേണ്ടി വരുന്നത്. ചില നേരത്തെ വാക്കുകൾ അവരെ ഒരുപാട് വേദനിപ്പിക്കുന്നതാണ്. ഈ സമയത്ത് വൈഫിൻ്റെ മൈൻഡും ഹെൽത്തും ഒക്കെ ഒന്ന് ഓക്കെ ആക്കാൻ വേണ്ടി ഒരു പ്രസവരക്ഷാ ട്രീറ്റ്മെൻറ്റ് കൊടുക്കാമെന്ന് എനിക്ക് തോന്നി. സഹ്യ ആയുർവേദയാണ് ഞാൻ കോൺടാക്ട് ചെയ്തത്. സഹ്യയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്തെന്നാൽ അവർക്ക് ഓൾ കേരള ഹോം സർവീസാണ് ഉള്ളത്. ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മികച്ച ട്രീറ്റ്മെൻറ്റാണ് ഇവർ അമ്മയ്ക്കും കുഞ്ഞിനും നൽകുന്നത്. എല്ലാവരും ഉറപ്പായും ചെയ്യണമെന്ന് ഞാൻ പറയുന്നില്ല. ചെയ്യുകയാണെങ്കിൽ ഇത് അവർക്കൊരു വലിയ റിലാക്സേഷൻ തന്നെയായിരിക്കും.